ഹലോ, ഇന്ന് ഞാൻ മത്തൻ്റെ ഇല കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു ഇത് ഞാൻ പിന്നെ യൂട്യൂബിൽ ഷെയർ ചെയ്ത് എല്ലാവർക്കും കാണാൻ പറ്റില്ലേ, അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാക്കുകയും ചെയ്യാം, അവർക്ക് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ മത്തൻ്റെ വള്ളിയും എല്ലാം ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ മത്തങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഈ മത്തൻ്റെ പിന്നെ ആ കൂമ്പെല്ലാം തളിരെല്ലാം പിന്നെ അറുത്ത് കളഞ്ഞാൽ അവിടെ പുതിയ വള്ളി വരും, അവിടെ പുതിയ മത്തങ്ങ വരും. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എല്ലാം കുറച്ച് പോയിട്ട് എല്ലാം വള്ളിയെല്ലാം അറുത്ത് കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ കൂടെ ഈ അതിന് പൂവുണ്ടാവുക കായ ഉണ്ടാവാത്ത പൂവുണ്ടല്ലോ, അതും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതും അറുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് അപ്പോൾ അതിന് കഴുകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, വല്ല മാറോലിയും ഇതൊക്കെ ഉണ്ടാവും, വല്ല ചെറിയ ചെറിയ പുഴുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതൊന്നുമില്ലാതെ ഒക്കെ നോക്കി ചെറുക്കുനു കുനുന്നനെ അരിഞ്ഞു. ഇതിലേക്ക് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാള കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ സവാളയുടെ വിലയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കധികം സവാള ഉപയോഗിക്കാൻ തോന്നില്ല. ഞാൻ ഏതായാലും ഒരു സവാള ഇതിലേക്കൊക്കെ ചേർക്കാൻ വേണ്ടി എടുത്തു, ഒരു സവാള ചേർത്തു ഇതിനകത്ത്. പിന്നെ 2-3 പച്ചമുളക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാനിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത് വിറകടുപ്പ് തന്നെയാണ്. കാരണം ഞങ്ങൾക്കിവിടെ വിറകൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. പിന്നെ വിറകടുപ്പിലുണ്ടാക്കിയതിനൊരു പ്രത്യേക രുചിയൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ കടുക് പൊട്ടിയിട്ട് പിന്നെ ഞാൻ അതിനകത്ത് കുറച്ച് പിന്നെ അരിയും കൂടി ചേർക്കാം. അരി ചേർത്ത് കഴിഞ്ഞാൽ അരി പൊട്ടിച്ച് കഴിഞ്ഞാൽ വറവിൽ അരി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് വരും. പിന്നെ അപ്പം അതിന് അത് കഴിഞ്ഞിട്ട് അരി അരിഞ്ഞ് വെച്ചതെല്ലാം അതിനകത്ത് ചേർത്തു. നല്ലോണം എന്നിട്ട് ചേർത്തിട്ട് നല്ലോണം ഇളക്കണം. ഇളക്കിയിട്ട് പിന്നെ അതിനകത്ത് നമുക്ക് കുറച്ച് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ നന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ നമുക്ക് എത്ര കൂടുതൽ ചേർക്കും അത്രയും നമുക്ക് ടേസ്റ്റ് കൂടും. ഞാനിവിടെ കുറച്ച് തേങ്ങ ചേർത്തിട്ടുള്ളൂ, ഒരു അരമുറിയുടെയും കൂടിയും പകുതി, ഒരു അരമുറിയുടെ കൂടി പകുതിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അടച്ച് വയ്ക്കുക. പിന്നെ നമ്മൾ ഈ പിന്നെ ഉള്ള നമ്മൾ ഈ പൈസ കുറേ പൈസയൊക്കെ കൊടുത്തിട്ട് ഈ മാർക്കറ്റിൽ നിന്നൊക്കെ ഈ വിഷമടിച്ച പച്ചക്കറിയൊക്കെ മേടിച്ച് കഴിക്കണേക്കാട്ടിലും എത്രയോ ഭേദമല്ലേ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഈ ഒരു വിഷം അടിക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നമുക്കിത് ഉണ്ടാക്കി കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. അത് കാരണം ഞാൻ മിക്കവാറും ഞങ്ങൾ കൂടുതൽ പച്ചക്കറിയൊന്നും പുറത്തുനിന്ന് മേടിക്കാറില്ല. അങ്ങനെ വീട്ടിലൊക്കെ കിട്ടുന്ന നല്ല പച്ചക്കറികളും മുരിങ്ങയുടെ ഇല, അതുപോലെ മത്തൻ്റെ ഇല, അങ്ങനെ ഒരുപാട് ഇലകളൊക്കെ ഉള്ള ഒരു വീടാണ് സ്ഥലമാണ് ഞങ്ങളുടെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇഷ്ടംപോലെ ഉപയോഗിക്കും. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതാക്കിയിട്ട് അടച്ച് വെച്ചു. വെച്ചിട്ട് നല്ലോണം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് അധികം അടുപ്പധികം പിന്നെ അധികം കത്തിക്കേണ്ട, ഒരു കുറച്ച് സ്പീഡ് കുറച്ചിട്ട് കത്തിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി.
നല്ല എന്നിട്ട് ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് അറിയിക്കണം. Thank you. അടുത്തൊരു റെസിപ്പിയായിട്ട് പിന്നെ കാണാം.